Welcome guys. അപ്പോൾ വന്നിരിക്കുന്ന മൈൻക്രാഫ്റ്റിന്റെ ഗെയിം പ്ലേ സീരീസിന്റെ പാർട്ട് 4-ഉമായിട്ടാണ് ഗൈസ്. ഇത് കുറേ മാറ്റങ്ങളൊക്കെ പറ്റി ഗൈസ്. എന്താന്ന് പറഞ്ഞാൽ ഞാൻ സ്കിന്ന് മാറ്റി രംഗച്ചേട്ടന്റെ സ്കിന്നിട്ട് ഗൈസ്. അത് മാത്രമല്ല നടന്നത്, അത് മാത്രമല്ല ഞാനിവിടെ റെയ്ഡ് വന്നപ്പോൾ അതിനെയും കൂടെ കൊന്ന് അവരെ രക്ഷിച്ച് guys. Hero of the village ആയിരിക്കുന്നു. ഉണ്ട് ഗൈസ്. ഞാൻ കോമിക്കിലൊക്കെ വരാൻ പോവാണ് ഗൈസ്. ചുമ്മാണ് ഗൈസ്. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾക്ക് അങ്ങൊരു സാധനം കാണുന്നുണ്ടോ? അതാണ് നമ്മുടെ വീട്. ഞാൻ ഓഫ് ക്യാമറ ഇരുന്ന് ഉണ്ടാക്കിയതാണ് ഗൈസ്. അങ്ങോട്ട് ഈ വീഡിയോ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, പാട്ടമാണ് തുടങ്ങി ഗൈസ്. ഈ വീഡിയോ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്താ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഈ വീട്ടിൽ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് അപ്പുറേ ശരിക്കത്തെ വീട്ടിൽ കൊണ്ടുവെക്കും. എന്തിനാ ഇത്രയും വലിയ മലയാളം കളിക്കൊണ്ട് വീട് വെച്ചതെന്നറിയാമോ ഗൈസ്? ഞാനാണ് ഗൈസ് ഇവിടുത്തെ രാജാവ്. എന്നെ തോപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല. ഇവിടെ ആരെങ്കിലും എന്നോട് ധിക്കാരം കാണിച്ച അവന്മാരെ ഞാൻ വെട്ടി വീഴ്ത്തും, അത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം ഗൈസ്. ഞാൻ 1.11-ൽ നിന്ന് 1.16-ലോട്ട് അപ്ഡേറ്റ് ചെയ്തു ഗൈസ്. ഗെയിം കുറേ മാറ്റങ്ങളൊക്കെ വന്നെന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ നമ്മളെ കുറച്ച് അയണൊക്കെ ഇവിടെ സ്മെൽറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, അത് അങ്ങോട്ട് എടുക്കാം. ഓക്കെ, ഞാൻ അപ്പുറത്തേം കൂടെ. ഓക്കെ, 12 അയണുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതൊക്കെ അങ്ങോട്ട് എടുക്കാം ഗൈസ്. നമ്മളപ്പുറേ ആ വീട്ടിൽ കൊണ്ട് വെക്കാൻ പോകണതെല്ലാം. ആദ്യം നമ്മുടെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി ആ വീടൊന്ന് പരിചയപ്പെടാം. അതിന് സാധനങ്ങളൊക്കെ അങ്ങോട്ട് വെക്കാം. ഇതാണ് ഗൈസ് വീട്. ഇവിടെയാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. അതിന്റെ സ്റ്റോറേജ് റൂമാണ്. പക്ഷെ വേറൊരു വലിയൊരു മണ്ടത്തരമുണ്ട് ഗൈസ്. എന്താണെന്നറിയാമോ, നമ്മൾ ഇവിടെ എത്തുമ്പോൾ ഇത് ഹീറോ ഓഫ് the village എന്ന് പറഞ്ഞ സാധനം പോകും ഗൈസ്. എനിക്ക് അങ്ങോട്ട് പിടിച്ചില്ല. അത് മാത്രമല്ല, എനിക്ക് താഴോട്ട് എത്താൻ പാടായത് കൊണ്ട് ഞാൻ ഇങ്ങോട്ടൊരു വെള്ളം വെച്ചു. എന്നെ നേരെ എടുത്ത് ചാടിയാൽ മതി ഗൈസ്. അങ്ങനെ എന്റെ ബുദ്ധി, ഞാൻ കിടിലമല്ലയോ നമുക്ക്. പക്ഷെ മേലോട്ട് കയറാൻ നല്ല പാടാണ് ഗൈസ്. കുറച്ച് സ്റ്റെയർസ് വെക്കണം ഗൈസ്. ഇത്രയും വെക്കാനുള്ള ആസ്തി നമുക്കില്ല. അതുകൊണ്ട് നമ്മുടെ എടുത്തോണ്ട് പോകുന്ന കുറച്ച് ഇതുണ്ടല്ലോ ഫർണസ്, അതിങ്ങോട്ട് അങ്ങോട്ട് നിരത്തി വെക്കാം ഗൈസ്. എന്തായാലും നമ്മൾ വീടിനകത്തൊന്നും മൈനിങ് വെക്കുന്നില്ല. എന്താന്ന് പറഞ്ഞാൽ ക്രീപ്പറും സോംബീസും ഒക്കെ കയറി വരുന്ന സമയമാണ് ഗൈസ്. ഉമ്പാമ്പി കയറി വരും. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയിട്ട് നമുക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരാം. ഷൽക്കർ ഉണ്ടായിരുന്ന എത്ര കഷ്ടപ്പെടണ്ടായിരുന്നു. ഷൽക്കറൊക്കെ നമുക്ക് കുറേ എപ്പിസോഡൊക്കെ കഴിയുന്നുണ്ട് കൊണ്ടുവരാൻ.
9 എണ്ണം എടുക്കട്ടെ ഗൈസ്. ഒരു ചെസ്റ്റ്. ഞാൻ സ്റ്റോറേജ് റൂമിനകത്ത് കുറേ ചെസ്റ്റ് ഉണ്ട് ഗൈസ്. ആ ഒരു ഐഡിയ ഉണ്ട്. ഏറ്റവും പ്രധാനമായൊരു സാധനം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. അത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും എന്നെനിക്കറിയാം. കാണിച്ചു തരാം guys. Hero of the village അല്ലേ ഗൈസ്. നമ്മളെന്തായാലും മാർവലിലും DC-യിലും ഒക്കെ അഭിനയിക്കാൻ പോകുമെന്നാണ് അറിയുന്നത്. വില്ലേജേഴ്സ് ഒക്കെ പറയുന്നത് കേട്ടു. ഓക്കെ, ഇതാണ് എൻ്റെ സ്റ്റോറേജ് റൂം. ഈ ചെസ്റ്റ് ഒന്നും ഞാൻ തുറന്ന് കാണിക്കുന്നില്ല. ഈ നടുക്കിരിക്കുന്ന എൻ്റെ പ്രധാനമായ ചെസ്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആ ആവട്ടെ. ആ കണ്ടോ ഗൈസ്, നമുക്ക് ടോട്ടം ഓഫ് ഫണ്ടിങ് കിട്ടി ഗൈസ്. ഓ എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ഇതങ്ങോട്ട് എടുക്കാം. ഇതൊരു ഉപയോഗവും ഇല്ലാതിരിക്കുന്ന ഒരു ചെസ്റ്റാണ് ഗൈസ്. ഞാൻ കുറേ ചെസ്റ്റ് അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചു. എന്തിനാ വെച്ചതെന്നൊന്നും എനിക്കറിയില്ല. ഇങ്ങനെ വെച്ച് നമ്മുടെ സാധനങ്ങളൊക്കെ അതിനകത്തോട്ട് വെക്കാം. ബ്ലാക്ക് സ്മിത്തിൻ്റെ കൊടുത്ത് അതിൻ്റെ പവറൊക്കെ അങ്ങോട്ട് കൂട്ടാം. ഫുഡ് ഇരിക്കട്ടെ കയ്യിൽ, ഓടി തളരുമ്പോൾ ഫുഡ് തിന്നണ്ടതാ. ഓക്കെ ഗൈസ്, അയ്യോ ഷീൽഡൊക്കെ കയ്യിലിരിക്കട്ടെ. വല്ല സോംബിയും ക്രീപ്പറൊക്കെ ഇടയ്ക്ക് കയറി വന്നാൽ എങ്ങാട് പോയി. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വില്ലേജ് തപ്പി നടക്കുമായിരുന്നു. ആ സമയത്തായിരുന്നു ഒരു ഭാഗ്യം പോലെ ഈ വില്ലേജ് നമ്മൾ കണ്ടുപിടിച്ചത്. ഇപ്പോൾ എനിക്ക് ഇവന്മാർ വില കുറച്ചാണ് തരുന്നത്. ഒരു പൂച്ചാണ്ടി അതിലൂടെ ഓടുന്നത്.
Easy!
ഓക്കെ, അന്ന് മൈൻഡ് ചെയ്യണ്ട, നമ്മുടെ സാധനങ്ങളൊക്കെ എടുക്കാം. ഇത് വേറെ ദൂരത്തിൻ്റെ വീടാണ്. നമ്മൾ ഓസുകയാണ് അവനെ.
A few moments later.
Bro furnace താൻ എടുത്തോ കേട്ടോ, ഞാൻ ബെഡ് മാത്രമേ തൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ അവൻ്റെ നിന്ന് ബെഡ് എടുത്തു, ഫർണസ് എടുത്തു. ഓക്കെ, നമുക്ക് ഇതിനകത്തുനിന്ന് സാധനങ്ങൾ എടുക്കാം. ഇതിനകത്തുനിന്ന് ഇതെടുക്കാം. നമ്മുടെ വീടിൻ്റെ വല്ല മൂലയ്ക്ക് കൊണ്ട് വെക്കാം ഗൈസ്. ഫുഡ് തീരുമ്പോൾ നമുക്ക് എടുക്കാമല്ലോ. അത് കഴിഞ്ഞ് അടുത്ത എപ്പിസോഡ് വല്ലതായിരിക്കും നമ്മൾ മൈനിങ്ങിന് പോകുന്നത്. ഓക്കെ, ആ ഇവന്മാരുടെയാണ്. നമുക്ക് സ്വന്തമായിട്ട് ഇവിടെ ആയിട്ടൊരു ഫാം അങ്ങോട്ട് തുടങ്ങാം. അവന്മാരുടെ ഒന്നും നമ്മൾ ഓസേണ്ട കാര്യമില്ല. അവന്മാരെല്ലാം നല്ലപോലെ ജീവിച്ച് പോകുന്നവന്മാരാണ് ഗൈസ്. നമ്മളല്ലേ അവന്മാരുടെ അടുത്ത് നിന്നിട്ട് അവന്മാരുടെ സാധനങ്ങളൊക്കെ എടുത്ത്. പിന്നെ ഇവിടെ ഒരു അയങ്കോളം ഉണ്ടായിരുന്നു ഗൈസ്. അവനെന്നെ ഒരു പ്രാവശ്യം കൊന്നു, ഇല്ല ഞാൻ അവനെ കൊന്നു ഗൈസ് കഴിഞ്ഞ വീഡിയോ. ഇതിവിടെ ഇരിക്കട്ടെ. ഇങ്ങനെ നല്ല രസമുണ്ട് ഗൈസ് ഈ വീടിനകത്ത് കയറി ഇരിക്കുമ്പോൾ. അപ്പുറയിലോട്ടൊക്കെ ഇതൊക്കെ കാണാൻ പറ്റും. എന്താന്ന് വെച്ചാ ഈ വേണ്ട എൻ്റെ ഇരിക്കുന്ന സ്റ്റോറേജ് റൂമിൽ കൊണ്ട് കുറച്ച് സാധനങ്ങൾ വെക്കട്ടെ.
സ്റ്റോറേജ് റൂമിലോട്ട് കയറാൻ ഭയങ്കര പാടാണ്. ഇവിടെ ഈ സാധനങ്ങളൊക്കെ സ്റ്റോറേജ് റൂമിൽ ഇരിക്കട്ടെ. ഞാൻ ഇവിടെ അനൗൺസ്മെന്റ് ഇട്ടേ, കൂട്ടുകാരെ, നാളെ ആവുമ്പോൾ ഞാനിവിടെ തീ കത്തിക്കും. ചുമ്മാ പറഞ്ഞാ. ഈ വീട് ഇച്ചിരിയും കൂടെ അപ്ഗ്രേഡ് ചെയ്യണം. പിന്നെ ഇവിടെ സ്റ്റെയർ വെക്കണം ഗൈസ്. അത് ഈ വീഡിയോ തന്നെ വെക്കാമെന്നാണ് എൻ്റെ ഒരു നിഗമനം. ആദ്യം നമുക്ക് കുറേ സ്റ്റോണിൻ്റെ ആവശ്യമുണ്ട് സ്റ്റെയർ വെക്കണമെങ്കിൽ. സ്റ്റോണിനകത്തുണ്ടോ എന്ന് നോക്കട്ടെ. ഓ, ഹീറോ ഓഫ് the villager അത് പോയി. ഏതോ ഒരു ഇതിനകത്ത് എനിക്ക് തുറക്കാൻ പേടിയാണ് ഗൈസ്. എന്നാലും തുറന്ന് കാണിക്കാം. ആ, ഇതാണ് ഗൈസ് അത് കണ്ടോളൂ. എന്നിട്ട് എത്ര സാധനങ്ങളാ എനിക്ക് കിട്ടിയെന്ന് നോക്ക് ഗൈസ്. ഞാൻ ഈ ആക്സ് എടുത്തോണ്ട് പോയിട്ട് എനിക്ക് മറ്റേ കിണ്ടിക്കേറ്ററിനെ കൊന്നപ്പോ കിട്ടിയ സാധനമാണ് ഗൈസ് കിണ്ടിക്കേറ്റർ. നമുക്ക് ഓ രാത്രിയായി, പോയി ഉറങ്ങാം. അടുത്ത എപ്പിസോഡിൽ എനിക്ക് നെതറിലല്ലെങ്കിൽ ഡയമണ്ട് കിട്ടണേ ദൈവമേ, ഉറങ്ങാൻ പോണേ. ഓ ഗൈസ്, നമുക്ക് ഡയമണ്ട് കിട്ടുമെന്നാണ് ദൈവം പറഞ്ഞു വരുന്നത്. ഞാൻ തൊടാതെ തന്നെ തന്നെയാണ് ബ്ലോക്കൊക്കെ പൊട്ടിക്കുന്നത്. ഒരു കൊട്ടാരം പോലെ ഇല്ലേ ഗൈസ്? കൊട്ടാരമല്ല, എന്നാലും ചെറിയൊരു എനിക്കൊരു ട്രൈഡന്റ് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട് ഗൈസ് കേട്ടോ. ട്രൈഡന്റ് വേണം. ആദ്യം ഞാൻ പോയി കുറെ വുഡ് അങ്ങോട്ട് എടുക്കാം. ഓ വേണ്ട, ശേ, ഇതിനൊക്കെ ഒന്ന് നമുക്ക് നൂലെടുത്തിട്ട് ചൂണ്ട ഉണ്ടാക്കാം ഗൈസ്. ആദ്യം ഞാൻ എവിടെങ്കിലും പോയിട്ട് കുറച്ച് മരം വെട്ടട്ടെ. അല്ല, ഞാൻ അതിന് മരം വെട്ടി പോകുന്നു. എൻ്റെ ഈ മരം ഉണ്ടായിരുന്നല്ലോ ഗൈസ്. ലോക പൊട്ടത്തരം. ഞാൻ എന്നൊക്കെയാണോ കാണിച്ചു കൂട്ടുന്നത്? ഇവിടെയാണോ? അല്ല ഗൈസ്, അപ്പുറം. അതെ ഗൈസ്, 51 മരമുണ്ട്. ഞാൻ കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് വെട്ടിയ മരമാണ് ഗൈസ്. പിന്നെ നമ്മൾ വലിയൊരു കാര്യം മറന്നുപോയി, നമ്മുടെ ക്രാഫ്റ്റിംഗ് ടേബിൾ എടുക്കാൻ മറന്നുപോയി ഗൈസ്. നമ്മളാ ക്രാഫ്റ്റിംഗ് ടേബിൾ അങ്ങോട്ട് ഉണ്ടാക്കാൻ എനിക്ക് അവിടം വരെ പോകാൻ മടിയാണ്. ഓക്കെ, ഇവിടെ അങ്ങോട്ട് പ്ലേസ് ചെയ്യാം. ഇത് ഫുള്ളും അങ്ങോട്ട് പ്ലാങ്ക്സ് ആക്കി എടുക്കാം ഗൈസ്. നമുക്ക് പ്ലാങ്ക്സ് ആക്കിയിട്ട് സ്റ്റെയർ നമുക്ക് ഓക്കെ, ഇത്രയും മതി ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്കിവിടെ വെക്കാൻ തുടങ്ങാം. ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ബാലു ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ ഗൈസ്, നമ്മൾ ഫുള്ള് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇത്രയും സ്റ്റെയർ ബാക്കി വന്നു ഗൈസ്. അത് മണ്ടത്തരമായിപ്പോയി. സാരമില്ല, നമുക്ക് ഇടയ്ക്ക് വന്നിരിക്കാനായിട്ട് ഇവിടെ ഒരു സാധനം ഉണ്ടാക്കാം. പറിക്കാം. താഴെ 3 പൂ, 4 4-5 പൂ ഉണ്ട് ഗൈസ്. ഓ ഗൈസ്, ഒരു പൂച്ചാണ്ടി ഇവിടെ നോക്കുന്നു ഗൈസ്. പിന്നെ ഇവനെ നമ്മൾ ഫ്രണ്ടാക്കും. പിന്നെ വേറെ എന്തെങ്കിലും പേരിടാം ഗൈസ് നമുക്ക് പറ്റുമെങ്കിൽ. മറ്റേ ഇത് കണ്ടുപിടിക്കണം, മോബ് സ്പോണർ കണ്ടുപിടിച്ചാലേ നമുക്ക് അവന് പേരിടാൻ പറ്റത്തുള്ളൂ ഗൈസ്.
ഒന്ന്, രണ്ട്, ഇത് രണ്ട്. ഓക്കെ, കുറച്ച് കഴിയുമ്പോൾ ഇത് ഗ്രാസ് ബ്ലോക്ക് ആകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പോയി കുറച്ച് ഫുഡ് കഴിക്കാം. ഫുഡ് അപ്പറയാ. ഓക്കെ, സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. ഇനി അടുത്ത വീഡിയോയിലായിരിക്കും നമുക്ക് മൈനിങ്ങിന് പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ അങ്ങോട്ട് വൈൻഡ് അപ്പ് ചെയ്യാം ഗൈസ്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ആണെന്നെല്ലാം ലൈക്കും സബ്സ്ക്രൈബും പിന്നെ കമൻറ്റും ചെയ്യുവിൻ, എന്തൊക്കെ ഇവിടെ വരുത്തണമെന്ന്. പിന്നെ നമ്മൾ ആ കാണുന്ന പുറകിലുള്ള മല എന്തെങ്കിലുമൊക്കെ വെക്കും ഗൈസ്. പിന്നെ വില്ലേജിൽ എന്തെങ്കിലും വെക്കും ഗൈസ്. വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye.